Dinkus Kitchen-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അതിലത്തേക്കായിട്ട് ഒരു ഒരു നാഴി പച്ചരി കുതിർത്തത്, ഒരു തേങ്ങ തിരുവിയെടുത്തത്, ഒരു നാല് സ്പൂൺ പഞ്ചസാര, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇതൊന്ന് ആദ്യം നമുക്കൊന്ന് മിക്സിയിൽ ഇട്ട് അരച്ചിട്ട് വരാം. ഇത് പച്ചരി, തേങ്ങ, ഇതിലോട്ട് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തേക്കാം. നന്നായിട്ട് അരച്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. തേങ്ങയും പച്ചരിയും മാത്രമാണ്. ഇതിപ്പോൾ നമുക്ക് ഈ പരുവത്തിലാണ് എടുക്കേണ്ടത്. നമുക്ക് അരയ്ക്കുമ്പോൾ കട്ടിയായി പോവേണമെന്നുണ്ടെങ്കിൽ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഇതിലോട്ട് ചേർത്താൽ മതി. ആ ഇതിലേക്ക് ഇനി നമുക്ക് ഒരു നാല് സ്പൂൺ പഞ്ചസാര, മധുരം അനുസരിച്ച്. ചിലർക്ക് മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ മധുരം ചേർക്കാതെയും ഇത് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഉണ്ടാക്കുന്നവർക്ക് കറിയുടെ കൂടെ എന്തെങ്കിലും കറി, ഉരുളക്കിഴങ്ങ് കറിയോ തക്കാളി കറിയോ അങ്ങനെ എന്തെങ്കിലും കറിയുമായിട്ട് ഉപയോഗിക്കുന്ന കഴിക്കുന്നവർക്ക് ഇത് പഞ്ചസാര ഇടേണ്ട കാര്യമില്ല. ഇതിപ്പോൾ പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ നാല് സ്പൂൺ, മധുരം കുറച്ച് മതി, മധുരം നോക്കിയിട്ട് പാകത്തിന് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. ഇനി ഉപ്പ്, അത് നമ്മുടെ ഇതിന് നോക്കണം എത്രയാണ്, ഒരു ഇത് കണക്കാക്കി ഉപ്പും കൂടെ ചേർക്കണം. കല്ല്, ദോശക്കല്ല് ഒന്ന് ചൂടായ ശേഷം അതിലോട്ട് നല്ലെണ്ണ നല്ലെണ്ണ ഒന്ന് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഒഴിക്കാം. ഇതൊന്ന് നമുക്കിനി ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കാം. അടുത്ത് ആ ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇതെടുത്ത് മാറ്റാം. ഉപ്പും പഞ്ചസാരയും അവരവർക്ക് എത്രയാണോ, കുറവാണോ കൂടുതലാണോ അത് നോക്കിയിട്ട് ഇത്തിരി കട്ടിക്ക് ഇങ്ങനെ ആയാലും കുഴപ്പമില്ല. ഇനി ബാലൻസ് ബാറ്ററും കൂടെ ഉണ്ടാക്കിയിട്ട് കാണാം.
അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒറട്ടി. ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് നമുക്ക്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിൽ തലേ ദിവസം രാത്രി പച്ചരി കുതിർത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കണം. ഡിന്നറിനാണെന്നുണ്ടെങ്കിൽ പകല് അറിയാലോ, രാവിലെ പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാത്രി ഇത് തയ്യാറാക്കുന്നതിനും ഒരു അരമണിക്കൂർ മുമ്പ് ഇത് മാവ് റെഡിയാക്കി എടുത്താൽ മതി. ഇത് ട്രൈ ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.